ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഈ വഴി വിജനമാണെന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെ ഈ സാരിക്കൊരു കഥ പറയാനുണ്ട് കേട്ടോ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിവിടെ അടുക്കളയിലാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും അതുപോലെ മുട്ടക്കറിയും ഉണ്ടാക്കുവാണ് കേട്ടോ. അങ്ങ് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. ഇടിയപ്പം ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാലോ, പെട്ടെന്ന് പണി തീരും. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള പലഹാരം ഇടിയപ്പം. പക്ഷെ അപ്പമൊക്കെ ആണെങ്കിൽ കോരി ഒഴിച്ചിങ്ങനെ ചുറ്റിച്ചിടണം. ദോശയും ഒക്കെ ആണേലും ചപ്പാത്തിയൊക്കെ ആണേലും ഇട്ട് പരത്തിയൊക്കെ ഇടണം. പ്രസ്സിലാണ് പരത്തുന്നെങ്കിൽ പോലും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഏറ്റവും എളുപ്പം എനിക്ക് ഇടിയപ്പം കേട്ടോ. എല്ലാവരും അത്ഭുതപ്പെടും, ഞങ്ങൾക്ക് ഏറ്റവും പാട് ഇടിയപ്പമെന്ന് പറയാം പിഴിഞ്ഞടിക്കാം. പക്ഷെ ഞാനത് ഈസി ആയിട്ട് പിഴിഞ്ഞ് ചാടിക്കുന്നുണ്ടല്ലേ സേവനാഴിയിൽ. മുട്ടക്കറിക്കുള്ള ചൂടുവെള്ളം ഞാനവിടെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇടിയപ്പം കുഴയ്ക്കാനായിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചൂടുവെള്ളം ഞാൻ മാറ്റി വെച്ചിട്ട് നമ്മുടെ മുട്ടക്കറിക്കും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. തക്കാളി, സവോള, പച്ചമുളക്.
ചിരവ നമ്മൾ തേങ്ങ ചിരകിട്ടേ അപ്പം തന്നെ കഴുകി വെച്ചില്ലെങ്കിൽ നല്ല പല്ലിയൊക്കെ കയറും. അപ്പം ഞാൻ തേ ഈ ചിരവ കഴുകുന്നത് ഇങ്ങനെയാണ്. അടിയിലൊരു പാത്രം വെക്കുന്നിട്ട് മുകളിൽ നിന്ന് വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ആ പാത്രത്തിലേക്ക് വെള്ളം ചാടും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കുറച്ച് പാത്രം നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായി. ചായക്കുള്ള വെള്ളം വെച്ചതാണ്. കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണേ. ആൻസൂട്ടൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ആൻസൂട്ടൻ ഇനി കുളിയൊക്കെ കഴിയാനുണ്ട്, എന്നിട്ട് വേണം ആൻസൂട്ടന് പോകാനായിട്ട്. അപ്പം ഞാൻ ഇറങ്ങുകയാണ്. വണ്ടിക്കൂലി പൈസയൊക്കെ ദാ എന്നും എൻ്റെ കയ്യിലൊരു ഇരുപത് രൂപ ഉണ്ടായിരിക്കും. ദാ ഈ സാരിക്കൊരു കഥ പറയാനുണ്ട് കേട്ടോ. ഈ സാരിയുടെ കഥയല്ല, ഈ മോഡൽ സാരിയുടെ കാര്യം.
ഇത് ഉമ്മാസും നീ സെയിം കളറാ.
അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കഥയൊക്കെ പറഞ്ഞങ്ങ് പോകാം. അപ്പം ടാറ്റ,
പറ്റില്ല, നീ പോണ്ട, നീ വിളിക്ക്.
സമയം പോയി.
നീ പോയി പോയി.
അപ്പം ടാറ്റ. ഇതാ ബൊമ്മാസ് കോഴി. അപ്പം രാവിലെ കാക്കകളും കിളികളും കളകൂജനങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പോവാണ് കേട്ടോ കോളേജിലേക്ക്. ഇതാ നന്ദ്യാർവട്ടത്തിൽ നിന്നൊരു പൂവെടുത്ത്, രണ്ട് പൂവെടുത്തു. വെറുതെ ഇങ്ങനെ തിരികെ മുടിയുടെ ഇടയ്ക്ക് വെക്കാൻ ഒരു ഭംഗി. അവിടം വരെ കോളേജ് വരെ പൂ തലയിലിരിക്കുമോ എന്നൊന്നും അറിയത്തില്ലേ. വീട്ടിൽ പണ്ട് കട്ട നന്ദ്യാർവട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഡെയിലി തലയിൽ വെക്കുമായിരുന്നു കേട്ടോ. അമ്പലം എത്തിയേ. അപ്പം ഞാൻ നടന്ന് നടന്നതാ ഇവിടം വരെ എത്തിട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഈ വഴി വിജനമാണെന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ, വീടുകളൊക്കെയുണ്ട്. ഒത്തിരി പേര് പറഞ്ഞ് വിജനമായ സ്ഥലത്ത് കൂടി ഇങ്ങനെ ഒറ്റയ്ക്ക് പോകല്ലേന്ന്. ഒരു സൈഡ് മാത്രമേ ഇങ്ങനെ കാടൊക്കെ പോലെ ഉള്ളൂ, പറമ്പായിട്ട് കിടക്കുന്നതാണ്. ഈ സൈഡ് മുഴുവൻ വീടാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പേടിക്കാനൊന്നുമില്ല. പിന്നെ ഈ പട്ടാപ്പകൽ ആരെന്തോ ചെയ്യാനാ. അതും ഞാനിങ്ങനെ ഈ ഫോണും പിടിച്ചോണ്ടൊക്കെ നടക്കുന്ന നടക്കുമ്പോൾ എന്തോ ചെയ്യാനാ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ സാരിക്കും എൻ്റെ ടീച്ചിങ് പ്രൊഫഷനും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ട്. എന്താണെന്നറിയാവോ? കോളേജിൽ ചെന്നിട്ട് പറയാം. സർപ്രൈസ്. ചുമ്മാ സാധാരണ ഷിഫോൺ സാരിയാണ് കേട്ടോ ഇത്. വാഗക്കാട്ടെ അമ്മ വാങ്ങിച്ചു തന്നൊരു സാരിയാണേ. അത് ബ്ലൗസ് തയ്ക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ സ്വന്തം കരവിരുതിൽ ചേർത്ത് തീർത്ത സാരി ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ മെയിൻ റോഡ് എത്താറായേ. ഒരു വണ്ടി പോയപ്പോൾ ഞാനങ്ങ് ഒതുങ്ങി നിന്നതാണ് കേട്ടോ. ഇതാ അതിൻ്റെ കൈയൊക്കെ ഫിറ്റ് ചെയ്തേക്കുന്നുണ്ടോ, പഫൊക്കെ വെച്ച് ബണ്ണ് പോലെയൊക്കെ വെച്ച് സെപ്പറേറ്റ് ഒരു ബ്ലൗസ് പീസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ബണ്ണ് പോലെയൊക്കെ വെച്ച് തയ്ച്ച് വെച്ചത്. ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷ അങ്ങ് പോയി, ഒരു ബൈക്ക് അവിടെ നിന്ന് വന്നു. അപ്പം നമുക്ക് ഒതുങ്ങി നിന്നേ പറ്റത്തുള്ളൂ. വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തി. ബസ്സാണെങ്കിൽ ഞാൻ ഇന്നേ പത്ത് മിനിറ്റ് നേരത്തെ ഇങ്ങ് എത്തി. വേണമെങ്കിൽ ചോറ് ചോറും പോട്ടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോരാമായിരുന്നു. ഇന്നെനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തെന്ന് ആരാന്നറിയാവോ? ആനസൂട്ടൻ. ആനസൂട്ടനാണ് എൻ്റെ ടിഫിൻ ബോക്സും എല്ലാം പാക്ക് ചെയ്ത് വെച്ചത് കേട്ടോ. മറ്റെല്ലാം എടുത്തോ അതോ മറന്നു പോയോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ എന്താ രാവിലെ കോളേജിലെത്തിട്ടോ. ഇത്താ ഇവിടെ എല്ലാം ക്ലീനാക്കി കസേരയൊക്കെ ചാച്ചിട്ടേക്കാണ്. രാവിലെ തന്നെ വിശക്കുന്നു. വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോരണം എന്നാണ് ഓർത്തത്, പക്ഷെ നടന്നില്ല. ലേറ്റായിപ്പോയേ. ഉണ്ടാക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും ധൃതിക്ക് വലിച്ചു വാരി കഴിച്ചിട്ട് വരുന്ന ഭേദം പതുക്കെ കഴിക്കാലോ എന്ന് ഓർത്തു. കൂടെ വരുന്ന മിസ്സില്ല കേട്ടോ. ആ മിസ്സ് ലേറ്റായിട്ടേ വരാറുള്ളേ. അതിന് രാവിലെ എഴുന്നേറ്റ് വരുന്നത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. കഷ്ടം, ഞാൻ രാവിലെ ചായ ചായ ഇട്ടത് അവിടെ ചൂടോട് കൂടിയിരിക്കുവാ. ഇവിടെ വന്നിട്ട് താഴെ ക്യാൻറ്റീൻ തുറന്നിട്ടുണ്ട്. പക്ഷെ ഇത്ര കാലത്തെ അവിടെ ചായ ആകില്ലായിരിക്കും. എന്തോ ചെയ്യാനാ. നല്ല സൂപ്പർ ഇടിയപ്പം കേട്ടോ. അപ്പം എല്ലാവരും ഇടിയപ്പം പരീക്ഷിച്ച് നോക്കുക. ഒരു പാടുമില്ല, വലിയ സ്ട്രെയിൻ എടുക്കേണ്ട വരുമൊന്നുമില്ല. നല്ല നൂഡിൽസ് പോലെ തണ്ട, നൂഡിൽസ് പോലെയുള്ള ഇടിയപ്പം. അവിടെ ആരും വന്നിട്ടില്ല കേട്ടോ. താഴെ കോളേജ് തുറക്കാനുള്ള ചേച്ചിമാരൊക്കെ വന്നിട്ടുള്ളേ, ക്ലീൻ ആക്കുന്നവർ. പതുക്കെ പതുക്കെ എല്ലാവരും വരുന്നു, വന്ന് തുടങ്ങുന്നുണ്ട്. സ്റ്റുഡൻസ് ഒന്നും അങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല. ഒന്നോ രണ്ടോ പേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിലേ ഉള്ളേ. പിന്നെന്താ, ആൻസൂട്ടൻ അവിടെ ഉണ്ട്. കുളിച്ച് റെഡിയായി സ്കൂളിൽ പോകാനായിട്ടൊക്കെ തുടങ്ങുവാണ്. ആ ഇപ്പം ആൻസ് ബസ്സിലിരിക്കുവാണ് കേട്ടോ. ഞാൻ പോരുമ്പോൾ ഉള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എന്താണേലും താഴെ പോയൊരു ചായ കുടിക്കണം. ഇത് ചൂട് കുടി ചൂടുവെള്ളമായിട്ട് കുടിക്കാൻ തോന്നുന്നു. ഇവിടെ കണ്ടോ വാ നല്ല വാ മിനറൽ വാട്ടർ ഉണ്ട് കേട്ടോ ആയിരിക്കുന്നേ. അതുകൊണ്ട് ഞാനൊന്നും കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകുന്നില്ല, അല്ലേ വരുന്ന വഴിക്കൊക്കെ വെള്ളമൊക്കെ കുടിച്ചൊക്കെ വരുന്നതാണേ. പക്ഷെ ഇന്നേ വെള്ളം എടുത്തില്ല, വെറുതെ ചുമക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ അവിടെ നിന്ന് എല്ലാ ഫ്ലോറിൻ്റെയും വരാന്തയിൽ നല്ല തണുത്ത വെള്ളം കിട്ടും കേട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ. പിന്നെ സാരിയുടെ കാര്യം, ഈ സാരിയും ടീച്ചിങ്ങും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ഈ സാരിയോടുള്ള ഇഷ്ടം കൊണ്ട് ചെറുപ്പകാലങ്ങളിൽ ഒന്നിലും രണ്ടിലും മൂന്നിലൊക്കെ സാറുള്ള ടീച്ചറ്, അമ്മണി ടീച്ചർ, അങ്ങനെയുള്ള ടീച്ചേഴ്സൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ ഇതുപോലെയുള്ള ഷിഫോൺ സാരി ആയിരുന്നു ഉടുത്ത് വന്നുകൊണ്ടിരുന്നത്. അന്നത്തെ ഒരു ട്രെൻഡായിരുന്നല്ലോ ഇത്, നയൻറ്റീസിൽ ninety ninety one ninety two അങ്ങനെയുള്ള കാലഘട്ടങ്ങൾ. അപ്പോൾ ടീച്ചർമാരിങ്ങനെ നമ്മുടെ ബുക്കൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന ടീച്ചർ കാണാതെ ഇങ്ങനെ സാരിയുടെ തൊട്ട് നോക്കുമായിരുന്നു. ടീച്ചർ അത് കാണുന്നുണ്ടാകും, പക്ഷേ ശ്രദ്ധിക്കാറില്ല. നമ്മൾ കാണാത്ത രീതിയിൽ നിന്ന് ടീച്ചർ ബുക്ക് ചെക്ക് ചെയ്യും. അപ്പം അതിനോടുള്ളൊരു ഇഷ്ടം മൂത്ത് മൂത്ത് മൂത്താണ് ഞാൻ ശരിക്കും ടീച്ചിങ്ങിനെ ടീച്ചിങ്ങിലേക്ക് നമ്മൾ വടിയൊക്കെ എടുത്തൊക്കെ കാട്ടുചെടിയെയും വീട്ടിലുള്ള ചെടികളെയും വാഴയൊക്കെ അടിച്ച് സ്റ്റുഡൻസ് ആണെന്ന് കരുതി പഠിപ്പിച്ചു പോന്നിരുന്ന ഒരു ചെറുപ്പ കാലഘട്ടം. അത് ഈ ഒരു സാരിയോടുള്ള ഇഷ്ടം കൊണ്ടുമായിരിക്കും. എനിക്ക് അന്നും ഇന്നും ഏറെ പ്രിയപ്പെട്ട സാരികളാണ് കേട്ടോ ഇതുപോലെയുള്ള ഷിഫോൺ ടൈപ്പ് സദാ സാരികൾ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ എന്താണ് കൈയൊക്കെ സ്ലീവൊക്കെ ദാ ഇതുപോലെയൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിനൊരു ഒരു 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 വ്യത്യസ്തത കൂടി തോന്നുന്നില്ലേ, ഒരു ഭംഗി തോന്നുന്നില്ലേ? സാരി അങ്ങ് റിച്ചാക്കി കളഞ്ഞു ഞാൻ കൈയൊക്കെ ഇതുപോലെയൊക്കെ വെച്ചിട്ട് കേട്ടോ, പഫൊക്കെ വെച്ച്, ബൺ പഫോ ഇതിനെന്തോ ഒരു പേരുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ പിടിപ്പിച്ച് ഇവിടെ ഒരു വെള്ള ക വെള്ള കളറിൽ ഒരു പൈപ്പൊക്കെ ഇത് ഇതുപോലെയൊക്കെ പിടിപ്പിച്ച് നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി ഇന്നലെ വൈകിട്ടിരുന്ന് തയ്ച്ചതാണ് കേട്ടോ. അതിൻ്റെ എല്ലാ പോരായ്മകളും ഇതിനകത്തുണ്ട്. പിന്നെ പ്രിൻസസ് കട്ടിലാണ് കേട്ടോ തയ്ച്ച് വെച്ചത്.
അങ്ങനെ അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അല്ല പെനാൽറ്റി കിട്ടി, പെനാൽറ്റി കിട്ടിയെന്ന്.
രണ്ടെണ്ണം കിട്ടി.
അല്ല പിന്നെ ഞാൻ ദേ വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാവേ. ഞാൻ കാണിക്കടാ, എടാ കാണിക്കടാ, എടാ കാണിക്കടാ.
നോ.
ഇതുണ്ടോ, മുട്ടൊക്കെ പൊട്ടി മുറിവാക്കി ചോരയാക്കി വന്നിരിക്കുക. അല്ലെ കാലിന് മുട്ടും തെറ്റിപ്പോയായിരുന്നു, എന്തോ ചെയ്യുമായിരുന്നു? വീണതാണോ മുട്ടും കുത്തി? ഏ ഏ ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
ആ.
ആൻസോട്ടൻ ഇന്ന് കഴിക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്ന സ്നാക്സ് ആണ്. എന്തുവാടാ ഇതാ?
വണ്ണില് ക്രീം.
ക്രീം ബണ്ണ്. ബണ്ണിൽ ക്രീം അല്ലടാ, ക്രീം ബണ്ണ്. ബാക്കി രണ്ട് രൂപ ഉണ്ടായിരുന്നു, അതിനും എക്ലയർ തരാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ അഞ്ച് എക്ലയറും തന്നു. അങ്ങനെ ആൻസൂട്ടൻ ഇന്നത്തെ ചായക്കുള്ള കടിയായി. ഇല്ലടാ ആൻസൂട്ടാ, ഒന്നുമില്ലാതെ ഇവിടെ നോക്കിയിരിക്കുമായിരുന്നു അല്ലേ? അച്ഛ വല്ല കപ്പയും പുഴുങ്ങിയായിരുന്നോ?
ഞാൻ
അത് ഞാൻ തിന്നോളാം. ആ ഇവൻ ബണ്ണിരുന്ന് തിന്നോളും.
ഞാൻ തിന്നു കൊറേ.
അമ്മച്ചി രണ്ടോറിയാൻ കപ്പ ഉണ്ടാക്കി കാപ്പി ഇപ്പോൾ ഉണ്ടാക്കി തരും. ഞാനൊരു സാരി ബ്ലൗസ് തയ്ച്ചത് കണ്ട. കഴിഞ്ഞ മെയ് ഒമ്പതിനെടുത്ത ഒരു സാരി ആയിരുന്നു ഇത്.
ഞാൻ മിഠായി
അതിൽ നിന്ന് ഞാനൊരു കുറച്ച് ഭാഗം എടുത്ത് കട്ട് ചെയ്ത് കയ്യിൽ കണ്ട ഇത്രയും ഭാഗത്തായിട്ട് ഞാൻ പിടിപ്പിച്ചു. പഫ് വരുന്ന ഭാഗത്ത് മാത്രം ഞാൻ സാരിയുടെ ഇത് പിടിപ്പിച്ച ഇതുപോലെ തയ്ച്ചു. അപ്പോൾ ഈ സാരിക്ക് നല്ല ഒരു എടുപ്പും തോന്നുന്നുണ്ട് ഇങ്ങനെ തയ്ച്ചു കഴിഞ്ഞപ്പോൾ.
ഞാൻ തിന്നു.
പൊളിച്ചു തരുമോ? കയ്യിൽ മണ്ണുണ്ടെങ്കിൽ പോയി കൈ കഴുകിയിട്ട് വാ. നീ ഇപ്പോൾ അവിടെ കളിച്ചോണ്ടിരിക്കുവായിരുന്നു, ഞാൻ കണ്ടതാ.
ഇല്ല, ഞാൻ സ്കൂളിൽ ആ അതേ കളിച്ചു.
പോയി കഴുകിയിട്ട് വാടാ. എടാ കൈ കഴുകിയിട്ട് വാടാ. അത് ഞാൻ കളിച്ചുന്ന്.
അതായത് ഞാൻ കൈ കഴുകിയിട്ടാണ് ഇങ്ങോട്ട് വന്നേ. ആ പൈപ്പിലെ അവിടെ വെള്ളം ചാടി കിടപ്പുണ്ട്.
എവിടെ കഴുകി? വാ ഒന്ന് പൊളിച്ചാടാ.
ആ
അയ്യോ നിന്റെ കാലിന് ശേ ഡെറ്റോളൊക്കെ വെച്ച് ഒപ്പണം, അല്ലെങ്കിൽ അത് പഴുക്കും. ടീച്ചർ കണ്ടോ?
ഞാൻ ടീച്ചർ കണ്ടില്ല.
എന്നാ ഇപ്പൊ ടീച്ചർ കണ്ടോളൂ.
ഇങ്ങനെ അയ്യോ
വീഡിയോ കാണുമ്പോ വീഡിയോ കാണുമ്പോ ടീച്ചർ കണ്ടോളൂ.
ടീച്ചർ കണ്ടില്ല.
നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തോ?
നേരത്തെ നേരത്തെ കിട്ടിയത്
ഈ ഉടുപ്പ് കുറച്ച് മണ്ണാണല്ലോ.
മണ്ണല്ല, ഇത് മത്തക്കറിയാ.
ഇനി നോക്കാം, വേറെ ഉടുപ്പെടുക്കലോ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മാക്കുവാവ ഓടി വരുന്ന ഈ മിഠായി തിന്നണ്ടടാ, അവന് കൊടുക്കണ്ടടാ, എൻ്റെ രോമെല്ലാം പൊഴിയും.
തലയിലൊട്ടി പോകും, പോരുമില്ല.
ഏ
ഇത് തലയിലൊട്ടി പോകും, തന്നെ തലയിലൊട്ടി പോയി.
അമ്മച്ചിക്ക് നല്ല ഉണ്ടായിനാ? എന്നാടാ ചിരിക്കണേ?
ഞാൻ മണക്കുമ്പോ കിക്കള് വിടുക.
ആ സുന്ദരനാണോ ഇതാ? വന്നേ, ഇവിടെ വാ. അപ്പോ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ കൂട്ടുകാരെ. വീണ്ടും പുതിയ വിശേഷം
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും.
ഏറ്റവും പുതിയ Bindu and Ans. Bye.